നമസ്കാരം. ലോക സാമ്പത്തിക ശക്തികളിലൊന്നായി ഇന്ത്യയെ പരിവർത്തനം ചെയ്ത വീക്ഷണശാലിയായ ഭരണകർത്താവായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന് രാജ്യത്തിന്റെ ബാഷ്പാഞ്ജലി. രാജ്യം കണ്ട ഏറ്റവും മികച്ച സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായ മൻമോഹൻ സിംഗിനെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ചുയർത്തിയതിനു പിന്നിൽ മുൻ പ്രധാനമന്ത്രി നരസിംഹറാവുവാണ്. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിലാണ് നരസിംഹറാവു രാഷ്ട്രീയത്തിൽ യാതൊരു പ്രവൃത്തി പരിചയവുമില്ലാതിരുന്ന മൻമോഹനെ തന്റെ മന്ത്രിസഭയിലെ ധനകാര്യ വകുപ്പിന്റെ ചുമതല നൽകിയത്. പിന്നീടുള്ള വർഷങ്ങളിൽ രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങളെ തന്നെ ഉടച്ചു വാർക്കുന്ന തീരുമാനങ്ങളാണ് കടുത്ത എതിർപ്പുകളെ പോലും മറികടന്ന് സിംഗ് നടപ്പിലാക്കിയത്. ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട വ്യത്യസ്തനായ നേതാവ്, ഇന്ത്യയുടെ സാമ്പത്തിക പരിഷ്കരണത്തിന്റെ സൂത്രധാരൻ, രാജ്യത്തിന്റെ സാമ്പത്തിക രംഗം മാറ്റിയെഴുതിയ ധനമന്ത്രി, നെഹ്റുവിന് ശേഷം തുടർച്ചയായി പ്രധാനമന്ത്രിയാകുന്ന കോൺഗ്രസുകാരൻ, ബാങ്കിംഗ് മേഖലയിലെ പരിഷ്കാരങ്ങൾ, കാർഷിക വായ്പ എഴുതിത്തള്ളൽ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ദേശീയ റൂറൽ ഹെൽത്ത് മിഷൻ, വിവരാവകാശ നിയമം, വനാവകാശ നിയമം, റൈറ്റ് ടു ഫെയർ കോമ്പൻസേഷൻ നിയമം തുടങ്ങി മനുഷ്യപക്ഷത്തു നിന്നുള്ള അനേകം വിപ്ലവകരമായ തീരുമാനങ്ങൾ സിംഗിന്റെ നേട്ടങ്ങളായി കരുതുന്നു. തുടർച്ചയായി 2 തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ഡോക്ടർ manmohan sigh ആ പദവിയിലേക്ക് എത്തും മുൻപ് പ്രവർത്തിച്ചത് 7 പ്രധാനമന്ത്രിമാർക്കൊപ്പം. 1971 കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായി manmohan sigh ഔദ്യോഗിക ജീവിതത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഇന്ദിരാഗാന്ധിയായിരുന്നു പ്രധാനമന്ത്രി. തുടർന്ന് Morarji Desai, Charan Singh, Rajiv Gandhi, VP Singh, Chandrasekhar, PV Narasimha Rao എന്നിവർക്കൊപ്പവും പ്രവർത്തിച്ചു. അവർ എടുത്ത സാമ്പത്തിക തീരുമാനങ്ങളുടെ പിന്നിലെ പ്രധാന പ്രേരക ശക്തിയായിരുന്നു മൻമോഹൻ. രാജ്യം ഞെട്ടിയ തീരുമാനമായിരുന്നു 2016 മോദി സർക്കാർ നടപ്പാക്കിയ നോട്ട് നിരോധനം. എന്നാൽ മോദിയുടെ തീരുമാനത്തെ അതിരൂക്ഷമായി വിമർശിച്ച് മൻമോഹൻ രംഗത്തെത്തി. സംഘടിത കൊള്ളയാണ് നോട്ട് നിരോധനമെന്നാണ് മൻമോഹൻ ചൂണ്ടിക്കാട്ടിയത്. തീരുമാനം ചരിത്രപരമായ വീഴ്ചയാണെന്നും നോട്ട് നിരോധനത്തിന്റെ പരിണിത ഫലം മോദിക്ക് പോലും അറിയില്ലെന്നും സിംഗ് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവചനം പോലെ തന്നെ നോട്ട് നിരോധനം രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ വിനാശമാണ് വരുത്തിവെച്ചത്.
35 ലോക നേതാക്കളുടെ ഫോൺ സംഭാഷണങ്ങൾ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ചോർത്തുന്നുവെന്ന ബ്രിട്ടീഷ് ദിനപത്രമായ the guardian report ചെയ്തപ്പോഴാണ് ലോകം മറ്റൊരു കാര്യം അറിഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് ഫോണും ഇമെയിൽ വിലാസവും ഇല്ല. 2014 ജനുവരിയിൽ തന്റെ അവസാന മാധ്യമ ഇടപെടലുകളിലൊന്നിൽ manmohan sigh പറഞ്ഞു, ഞാൻ ഒരു ദുർബലനായ പ്രധാനമന്ത്രിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സമകാലിക മാധ്യമങ്ങളോ പ്രതിപക്ഷമോ കാണിച്ചതിനേക്കാൾ ദയ ചരിത്രം എന്നോട് കാണിക്കുമെന്ന് ഞാൻ സത്യസന്ധമായി വിശ്വസിക്കുന്നു. രാഷ്ട്രീയ നിർബന്ധങ്ങൾ കണക്കിലെടുത്ത് എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഞാൻ ചെയ്തു. ഞാൻ എന്താണ് ചെയ്തതെന്നും എന്ത് ചെയ്യാത്തതെന്നും വിലയിരുത്തേണ്ടത് ചരിത്രമാണ്, manmohan sigh അന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. നന്ദി, നമസ്കാരം.